7 വർഷത്തോളം നീണ്ടുനിന്ന നിയമയുദ്ധത്തിനുള്ളിൽ രാജ്യം മുഴുവൻ സാക്ഷ്യം വഹിച്ചത് കൊടും കുറ്റവാളികളുടെ വധശിക്ഷയ്ക്കായിരുന്നു. കൊടും കുറ്റവാളികളായ 4 പ്രതികളുടെ വധശിക്ഷ രാജ്യം നടപ്പിലാക്കി. ഈ രംഗത്തിന് സാക്ഷ്യം വഹിക്കാൻ തീഹാർ ജയിലിന് മുമ്പിൽ ഒത്തുചേർന്നത് ആയിരത്തോളം ജനങ്ങളായിരുന്നു. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഡിസംബർ മാസം ഫിസിയോതെറാപ്പിസ്റ്റായ വിദ്യാർത്ഥി 23-കാരിയെ ഈ 4 പേരും മറ്റു 2 പേരും ചേർന്ന് കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയിരുന്നു. മാത്രമല്ല, മൃഗീയമായി പീഡിപ്പിച്ചിവർ റോഡരികിലേക്ക് ഈ പെൺകുട്ടിയെ വലിച്ചെറിയുകയും ചെയ്തു. മൃഗീയമായി കൊലപ്പെടുത്തി എന്ന കേസിൽ മുകേഷ് സിംഗ്, പവൻ ഗുപ്ത, വിനയ് ശർമ്മ, അക്ഷയ് താക്കൂർ, റാം സിംഗ് എന്നിവർക്കാണ് ഇതിനെതിരെ തുടർന്ന് വധശിക്ഷ ലഭിച്ചത്. പക്ഷേ റാം സിംഗ് ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. പ്രതികളിൽ ഉൾപ്പെട്ട ഒരു കുറ്റവാളിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ ദുർഗുണ പാഠശാലയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, ഈ 4 പ്രതികളുടെ വധശിക്ഷ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടു വന്ന ഹർജികളെല്ലാം തന്നെ സുപ്രീം കോടതിയും ഡൽഹി ഹൈക്കോടതിയും തള്ളി. തുടർന്ന് പ്രതികളെ തീഹാർ ജയിലിൽ തൂക്കിലേറ്റുകയായിരുന്നു. വധശിക്ഷയ്ക്ക് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ജയിലിൽ നടന്നതായ കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ച വെള്ളിയാഴ്ചയുടെ തലേ ദിവസം വ്യാഴാഴ്ച പ്രതികളിൽ ഒരാളായ മുകേഷ് സിംഗിനെ കുടുംബാംഗങ്ങളുമായി അവസാനമായി കാണുവാൻ പോലീസ് അധികൃതർ അനുവദിച്ചു. മാത്രമല്ല, തൂക്കിലേറ്റുന്നതിന് മുമ്പ് പതിവായി പ്രതികളോട് ചോദിക്കുന്ന കാര്യമാണ് അവസാനമായി ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്നുള്ളത്. ഈ കാര്യം പ്രതികളോട് പോലീസ് ചോദിച്ചു. പക്ഷെ പ്രതികളിൽ രണ്ടുപേരായ പവനും അക്ഷയും ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. മുകേഷ്, വിനയ് എന്നിവർ റൊട്ടി, സബ്സി, പയർ, ചോറ് എന്നിവയാണ് അന്ന് രാത്രി കഴിച്ചത്. ഇവരിൽ ഒരാൾ മറ്റൊരാളെ കാണണമെന്ന ആവശ്യം അനുവദിച്ചിരുന്നില്ല. ജയിലധികൃതർ പ്രധാനമായും വെളിപ്പെടുത്തുന്നത് തൂക്കിക്കൊല്ലുന്നതിന് തലേദിവസം രാത്രി പ്രതികൾ ഉറങ്ങിയിട്ടില്ലെന്നാണ്. വധശിക്ഷ നടപ്പിലാക്കുന്ന രാവിലെ തന്നെ പ്രതികളോട് കുളിക്കാനും വസ്ത്രം മാറാനും പോലീസ് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതികളിൽ ആരും തന്നെ അതിന് സമ്മതിച്ചില്ല. പ്രതികളോട് ചോദിച്ച മറ്റൊരു കാര്യം അവസാനമായി പ്രാർത്ഥനയും മറ്റും നടത്തണോ എന്നായിരുന്നു. പക്ഷേ അതിനും പ്രതികൾ സമ്മതിച്ചില്ല. ഏതെങ്കിലും സ്വത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭാവന ചെയ്യാനുണ്ടോ എന്ന് അവരോട് ചോദിക്കുകയുണ്ടായി. പ്രതികളുടെ അവസാനത്തെ ആഗ്രഹത്തെക്കുറിച്ചും അവരോട് ചോദിച്ചു. പക്ഷെ പ്രതികളിൽ ആരും തന്നെ യാതൊരുവിധ ആഗ്രഹവും പ്രകടിപ്പിച്ചില്ല. എന്നാൽ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ അധികാരികളിൽ നിന്നോ ഏതെങ്കിലും നോട്ടീസോ മറ്റോ ഉണ്ടോ എന്നറിയാൻ ജയിൽ സൂപ്രണ്ട് ഓഫീസ് ഒന്നും കൂടി പരിശോധിച്ചു. തുടർന്ന് nirbhaya കേസിന്റെ വധശിക്ഷ പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജയിലിലെ മറ്റ് തടവുകാരെയെല്ലാം പൂട്ടിയിട്ടു. പ്രഭാത ഭക്ഷണത്തിന് ശേഷം പ്രതികളെ അതാത് സെല്ലുകളിൽ നിന്ന് ഡെപ്യൂട്ടി സൂപ്രണ്ട് തൂക്കുമരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തൂക്കിക്കൊല്ലാനായി കൊണ്ടുപോകുമ്പോൾ പവനും അക്ഷയും ബലം പ്രയോഗിക്കുകയുണ്ടായി. പിന്നീട് ജയിൽ അധികൃതർ ഇവരെ നിയന്ത്രിച്ചു. തന്നെ കൊല്ലരുതെന്ന അഭ്യർത്ഥന വിനയ് ഉയർത്തിയിരുന്നു. പിന്നീട് ഇയാൾ തളർന്നു വീഴുകയും ചെയ്തു. പ്രതികളിൽ ഒരാളായ മുകേഷ് നിശബ്ദനായിരുന്നു. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പ് മുകേഷ് ജയിൽ അധികൃതരോട് മാപ്പ് പറയുകയുണ്ടായി. മുകേഷ് അവസാന സമയം തന്റെ അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചു. താൻ വരച്ച ചിത്രങ്ങളെല്ലാം ജയിൽ സൂപ്രണ്ടിന് കൈമാറണമെന്നായിരുന്നു അക്ഷയ് താക്കൂർ ആവശ്യപ്പെട്ടത്. പ്രതികളെ തൂക്കുമരത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ 4 പ്രതികളുടെ മുഖം കറുത്ത തുണി കൊണ്ട് മറച്ചു. പ്രതികളിൽ ഒരാൾ തൂക്കുമരത്തിനടുത്തേക്ക് പോകാതെ കരഞ്ഞു. പിന്നീട് അധികൃതർ ബലപ്രയോഗത്തിലൂടെ ഇയാളെ തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോയി.
തുടർന്ന് പുലർച്ചെ 5:30-ന് പ്രതികളെ വധിച്ചതായും മൃതദേഹങ്ങൾ വീട്ടുകാർക്ക് കൈമാറിയതായും തീഹാർ ജയിൽ അധികൃതർ അറിയിക്കുകയും ചെയ്തു. പ്രതികളുടെ ബന്ധുക്കളെ ഒന്നും തന്നെ വധശിക്ഷ നടപ്പിലാക്കുന്ന കാഴ്ച കാണാൻ അനുവദിച്ചിരുന്നില്ല. നിർഭയ കേസിലെ 4 പ്രതികളെ വധിക്കാൻ വിചാരണ കോടതി ഉത്തരവിട്ടതിനു ശേഷം 8 പ്രാവശ്യമാണ് തീഹാർ ജയിൽ ഡമ്മി പരീക്ഷണം നടത്തിയത്.